ഹായ് ഫ്രണ്ട്സ്, AR അഗ്രികൾച്ചറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് venda കൃഷിയെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല അറിവുകൾ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ venda കൃഷിയെ പറ്റിയിട്ട് നമുക്കിന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ള ഒന്നാണ് venda കൃഷി. ഇതുപോലെ മൾച്ചിങ് ഷീറ്റിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 40 സെൻറ്റിമീറ്റർ അടുപ്പിച്ച് കൊടുത്തിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ ഏകദേശം ചില്ലകളൊക്കെ പൊട്ടി നന്നായിട്ടിപ്പോൾ നമുക്ക് ഇതുമൊക്കെ അത്യാവശ്യം നമ്മളിവിടുന്ന് വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1, 2, 3, 4, 5 അങ്ങനെ അത്യാവശ്യം venda നമ്മളിവിടുന്ന് വിളവെടുത്ത് പോകുന്നതാണ്. ഇതൊരു 80 സെൻറ്റിമീറ്ററിൽ രണ്ട് ഏരിയയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളത് ഒരുപാട് കൃഷി നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. ഒരു വാണിജ്യ രൂപത്തിലുള്ളത് ഒരു കൃഷിയായിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വരുമാനം നമുക്കിവിടുന്ന് കിട്ടും ചെയ്യും. കൂടുതൽ പരിചരണം അല്ലെങ്കിൽ മറ്റുള്ള തൊഴിലിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കൃഷി എന്നുള്ളത്.
പൂവും കായായിട്ടൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഏകദേശം നമുക്കൊരു 3 മാസത്തിന് മുകളിൽ വരെ നമുക്കിത് വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുവരെ നമുക്ക് യാതൊരു കൂടുതലായിട്ടുള്ള പരിചരണമൊന്നുമില്ലാതെ നമുക്ക് കിട്ടുന്ന ഒന്നാണ് venda എന്നുള്ളത്. ഈ അടുത്തായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് ചൊറിച്ചിൽ വരാറുണ്ട്. നമ്മളിങ്ങനെ അടുത്ത് ഇടപഴകി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ആ ചൊറിച്ചിലൊക്കെ താനെ മാറിപ്പോയിക്കോളും. മൊത്തമായിട്ട് കണ്ടില്ലേ, ഫ്ലവർ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന നല്ല കായ്ച്ച് നല്ല ഭംഗിയോട് കൂടെ നിൽക്കുന്നത്. എല്ലാ വീട്ടിലും ഒരു 2 ചുവടെങ്കിലും പച്ചക്കറി ഉണ്ടാക്കുക. നല്ല ഭക്ഷണത്തോടെ നമുക്ക് ജീവിക്കാനായി സാധിക്കും. ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും നന്നായിട്ടുള്ള ഒരു കൃഷിയാണ് പച്ചക്കറി കൃഷി. നമ്മൾ തമിഴ്നാട് പോലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വിഷം അടിച്ചിട്ടുള്ള വരുന്ന സാധനമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ മാറി ചിന്തിച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള സ്ഥലത്ത് നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കും. കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ടെറസിന് മുകളിൽ അതുപോലെ തന്നെ ഗ്രോ ബാഗുകളിലൊക്കെ നമുക്ക് കൃഷി ചെയ്താൽ നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കൃഷിയും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല വലിയ വെണ്ടയാണ്. ഈ വലിയ വെണ്ട പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് തൂക്കം കൂടുതൽ കിട്ടും. കൂടുതൽ പരിചരണമൊന്നും വേണ്ട. അടിവളമായിട്ട് കോഴിവളമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളത്തിൻ്റെ ഇത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മൾച്ചിങ് ഷീറ്റിൻ്റെ അടിയിലാണ് നമ്മൾ പൈപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം നനക്കാനും തന്നെ അധികം ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മളെ വീട്ടിലേക്കുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും ചെയ്യും. ഇത് ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കാണുമ്പോഴുള്ളൊരു കുളിർമ ഉണ്ടല്ലോ, ഇത് വല്ലാത്തൊരു ഫീലാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തേക്കാൾ വലുത് ഇത് കായ്ച്ചു നിൽക്കുന്ന ഈ കാഴ്ച തന്നെയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള വെണ്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
ഏകദേശം ഒരടിയോളം നമുക്ക് വലിപ്പമുള്ള വെണ്ടയാണത്. 1 ഫീറ്റോളം ഉണ്ടാവും. അത്യാവശ്യം നല്ല തൂക്കം വരുന്ന വെണ്ട. നമുക്കിത് ഈ വിത്ത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച വിത്താണ്. ഹൈബ്രിഡ് വെണ്ടയാണത്. ഈ വെണ്ടയെ കൂടെ തന്നെ നമ്മൾ പയറ്, കുക്കുംബർ, മത്തൻ, ചെരങ്ങ, കയ്പ, പയർ അങ്ങനെ ഒരുപാട് കൃഷി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ പുതിയതായിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇന്ന് വിളവെടുക്കാനുള്ളതാണ്. ഇതൊക്കെ വിളവെടുക്കാനുള്ളതാണ്. ഏകദേശം ഇന്ന് മാത്രം ഒരു ദിവസം ഇടവിട്ട് നമുക്ക് 15 കിലോ 10 കിലോക്ക് മുകളിലായിട്ട് ഡെയിലി ഒരു ഒന്നിടവിട്ട് നമുക്കിതിന്ന് വെണ്ട ലഭിക്കുന്നുണ്ട്. കൂടുതൽ പരിചരണം ഒന്നുമില്ലാത്ത ഒരു കൃഷിയാണ് വെണ്ട കൃഷി എന്നുള്ളത്. അവിടെയൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വെണ്ട കായ്ച്ചിങ്ങനെ നിൽക്കുകയാണ്. യാതൊരു വിധ കീടനാശിനികളും ഉപയോഗിക്കാതെയാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം നമുക്ക് ലഭിക്കും. വെണ്ട ഇനിയും ഒരുപാട് വിളവെടുക്കാൻ കിടക്കുകയാണ്. ഇവിടെ നമ്മൾ തണ്ണിമത്തൻ വിളവെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എല്ലാ ഇതിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പയറ്, വെണ്ട, അങ്ങനെ ഒരുപാട് കൃഷി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.